ഹലോ ഗായ്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ എവിടേക്കാ പോകുന്നത് അറിയോ? ഞങ്ങളെ കൊടുവള്ളിയിൽ ഒരു പുതിയ ട്രെൻഡിങ് സംഭവം തുടങ്ങിയിരിക്കുന്നു. അത് കണ്ടപ്പാണെങ്കിൽ അജിനയ്ക്ക് ഒടുക്കത്തെ കൊതി. അപ്പൊ ആ കൊതി ഒന്ന് തീർത്തിട്ട് വരാം. അപ്പൊ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാട്ടോ. ഗായ്സ്, ഇവിടെ ക്യൂ നിൽക്കണം. നമ്മൾ ഇതാട്ടോ വാങ്ങുന്നത്, പിസ്താഷ്യോ ലോട്ടസ്. എന്താ സാധനം അറിയോ?
ഗൈസ്, നൈനൂന് അവരൊരു സാധനം തന്ന്. അതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഞാനാരാറിയാമോ? ഞാനാണ് നൈനു. യഥാ
ഫൈനലി അജിന.
സാധനം കൈ കിട്ടി. അടിപൊളിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. റീൽസിലൊക്കെ കണ്ടപ്പോൾ തന്നെ ഉണ്ട്, കാണാൻ നല്ല അടിപൊളി തന്നെ. അപ്പം ഞങ്ങൾ കിട്ടിയ പാടെ അങ്ങോട്ട് എടുത്തിട്ട് കഴിക്കാൻ നോക്കുകയാണ്. നൈനൂനാണെ വേണ്ടാന്നും പറയുന്നു. ഞങ്ങൾ എന്തായാലും ടേസ്റ്റ് ചെയ്യട്ടെ. അജിനെ അത് കിട്ടിയ പാട് വാരി മിണുങ്ങുന്നു. നൈനൂസ് വേണോ? ഓന് വേണ്ടാന്ന് പറഞ്ഞേ. അപ്പം ഞാനും മിന്നും അങ്ങോട്ട് എടുത്ത് കഴിക്കുക. അടിപൊളി തന്നെ.
അവസ്ഥ.
പിസ്താഷ്യോ ലോട്ടസ് കഴിച്ച് മടുത്ത്, മടുത്തല്ല കേട്ടോ, മത്ത് പിടിച്ചെന്ന് പറയില്ല മധുരം കൊണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എരു പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷവർമ്മയ്ക്ക് പോയതാണ്. അവിടെ നിന്ന് നോക്കുന്നേരം കണ്ടിട്ട് കൊതിയാവുന്നു. എന്നാലും
ഗൈസ്, അത് തിന്നപ്പോ മാത്ത് പിടിച്ചിട്ടതാ ഷവർമ്മ റോളും വാങ്ങി തിന്നുന്ന.
വേറൊന്നുമല്ല.
മധുരം കൊണ്ടല്ലേ, അല്ലാതെ ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ലല്ലോ.
അപ്പോൾ റീൽസ് കണ്ട് കൊതി തീർക്കാൻ പോയി, കൊതിയും തീർന്ന് ഞങ്ങളെ വീഡിയോയും തീർന്ന്. അപ്പോൾ ബായ്.